കേസിന് ഷുക്കൂർ വീണ്ടും ചേരുന്നു. ഷുക്കൂർ, ഈ സുജിത്തിന് മർദ്ദനമേൽക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. ആ വർഷം നവംബർ മാസത്തിലാണ് നവകേരള സദസ്സ് നടക്കുന്നത്. നവകേരള സദസ്സ് നമുക്കറിയാം, കോൺഗ്രസ് അതിശക്തമായി മുഖ്യമന്ത്രിക്കെതിരായ പ്രക്ഷോഭത്തിലാണ് ആ സമയം സംഭവം നടക്കുമ്പോൾ. ആ പ്രക്ഷോഭങ്ങളിൽ പോലീസ് സ്വീകരിച്ച നടപടി വലിയ തോതിലുള്ള വിമർശനം വിളിച്ചു വരുത്തിയിരുന്നു. സർക്കാരിന് തന്നെ പോലീസ് ഭരണത്തെക്കുറിച്ചും പോലീസിന്റെ പക്ഷപാതത്തെക്കുറിച്ചുമുള്ള വിമർശനങ്ങൾ ഉയർന്ന ഒരു സമയം കൂടിയാണത്. ആ അതിന് തൊട്ട് മുമ്പ് നടന്ന ഈ സംഭവം കോൺഗ്രസ് നേതൃത്വം അവഗണിച്ചു എന്നുള്ളത് ഒരു വീഴ്ചയല്ലേ?
അജിംസ്, അതോടൊപ്പം ചേർത്ത് വായിക്കേണ്ട ഒരു സംഭവമാണ് ഈ കുന്നംകുളം മേഖലയിലൂടെ കടന്നുപോകുന്ന മന്ത്രിമാർക്കെതിരെ നിരന്തരം കരിങ്കൊടി കാണിച്ച് പ്രതിഷേധിച്ചിരുന്ന youth congress പ്രവർത്തകരിൽപ്പെട്ട ഒരാളാണ് സുജിത്ത്. അവർ നിരന്തരം സമരരംഗത്തുണ്ടായിരുന്നു. ഒരുപക്ഷെ കുന്നംകുളത്ത് കൂടെ ഒരു മന്ത്രി പോകുന്നുണ്ടെങ്കിൽ ഇവരിൽ പത്തോ പതിനഞ്ചോ പ്രവർത്തകരെ കരുതൽ തടങ്കലിലാക്കുകയോ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് തൽക്കാലം ഇരുത്തുകയോ ഒക്കെ ചെയ്യാറുണ്ട്. ആ അർത്ഥത്തിൽ വളരെ സജീവമായ എപ്പോഴും സമരരംഗത്തുള്ള പോരാടിക്കൊണ്ടേയിരിക്കുന്ന കുറച്ച് പ്രവർത്തകരാണ് കുന്നംകുളത്തെ youth congress പ്രവർത്തകർ. അത് സംസ്ഥാനത്ത് തന്നെ അവർക്ക് ആ അർത്ഥത്തിലുള്ള ഒരു ശ്രദ്ധയുണ്ട്. അവരിൽ ഒരാൾക്കാണ് ഇത്തരമൊരു കാര്യം സംഭവിച്ചത്. സ്വാഭാവികമായും പാർട്ടി നേതൃത്വത്തിനെല്ലാം ഇത് പരിശോധിക്കാനുള്ളൊരു ബാധ്യത ആ ഘട്ടത്തിലുണ്ടായിരുന്നു. ഒന്നാം ഇവർ പലപ്പോഴും പോലീസ് അതിക്രമത്തിന് ഇരയായിട്ടുണ്ട്. kunnamkulam police station ഇൽ വളരെ മോശം ഭാഷയിൽ അധിക്ഷേപിക്കുന്നു, തെറി പറയുന്നു തുടങ്ങിയ പരാതികളും നിരന്തരമുള്ളതാണ്. പക്ഷെ അതൊന്നും ഒരു ഘട്ടത്തിലും രാഷ്ട്രീയമായി ഏറ്റെടുത്ത് സംസ്ഥാന തലത്തിലുള്ള പ്രധാനപ്പെട്ട നേതാക്കൾ ഉന്നയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അവിടുത്തെ ഈ ഒരു പ്രശ്നം ഒരു പരിധി വിട്ടു പോയത്. ഒരുപക്ഷെ ഒരു പൊതുപ്രവർത്തകനെ, ഒരു മണ്ഡലം യൂത്ത് കോൺഗ്രസിന്റെ ഒരു മണ്ഡലം പ്രസിഡന്റിനെ, അതായത് ഒരു പഞ്ചായത്തിലെ ഏറ്റവും വലിയ നേതാ പാർട്ടിയുടെ യുവജന നേതാവാണ് അദ്ദേഹം, അദ്ദേഹത്തെ പിടിച്ചു കൊണ്ടുപോയി ഇങ്ങനെയൊക്കെ ഭേദ്യം ചെയ്യാവുന്ന ഒരു ഒരു അവസരം, ഒരു ധൈര്യം കുന്നംകുളത്തെ പോലീസുകാർക്ക് ഉണ്ടാകുന്നത് അത് രാഷ്ട്രീയമായി അത്തരം ഒരു പ്രശ്നം അവഗണിക്കപ്പെട്ടു എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. ആ ഒരു അവസരമാണ് പോലീസുകാർ ഉപയോഗിച്ചത്. ഈ പോലീസ് പോലീസിനെതിരെ ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് നടന്ന പ്രതിഷേധങ്ങൾക്കെതിരെ പോലീസ് സ്വീകരിച്ച ഒരു സമീപനമുണ്ട്. അതും മുഖ്യമന്ത്രി അടക്കമുള്ളവർ അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചത്. അല്ലെങ്കിൽ ശക്തമായ ഒരു നടപടി മനുഷ്യാവകാശങ്ങളുടെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ പൗരാവകാശങ്ങളുടെ അടിസ്ഥാനത്തിലോ പോലീസ് സ്വീകരിക്കാൻ തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് പോലീസ് ഒരു പരിധി വിട്ട് ഈ ഒരു വിഷയത്തിലും പ്രതികരിച്ചിട്ടുണ്ടാകുക എന്ന് നമ്മൾ അനുമാനിക്കണം. കുന്നംകുളത്തെ കേസിലും സമാനമായ രീതിയിലുള്ള ഇടപെടലൊന്നും തന്നെ രാഷ്ട്രീയമായി ഉണ്ടായില്ല. അതുകൂടി അവർക്ക് ഒരു സ്വാതന്ത്ര്യം, അമിത സ്വാതന്ത്ര്യം നൽകി എന്ന് വേണം കരുതാൻ. ഈ വിഷയത്തിൽ ഇപ്പോൾ കോൺഗ്രസ് പ്രവർത്തകർ അല്ലെങ്കിൽ കോൺഗ്രസ് നേതൃത്വം ഉണർന്നു തന്നെ പറയാം. നമ്മുടെ ചോദ്യങ്ങൾക്ക് അനിൽ അക്കരയുടെ മറുപടിയിൽ പോലും ഇനി കാര്യങ്ങളെല്ലാം ബോധ്യമായല്ലോ എന്ന രീതിയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. സത്യത്തിൽ സുജിത്തിനേറ്റ മർദ്ദനം, അതിന്റെ ഗൗരവം അത് കോൺഗ്രസ് നേതൃത്വത്തിന് ബോധ്യമായിരുന്നില്ല, അല്ലെങ്കിൽ അത് ഒരു കാര്യമായി പരിശോധിച്ചിരുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇന്നിപ്പോൾ ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോൾ പൊതുസമൂഹത്തിന് മനസ്സിലായതിന്റെ ആനുപാതികമായി മാത്രമേ അവർക്കിപ്പോഴും മനസ്സിലായിട്ടുള്ളത് മനസ്സിലായിട്ടുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം.